ഇന്ന് ഫെബ്രുവരി പതിനാല് പ്രണയദിനം, വാലന്റൈൻസ് ഡേ. ആ ഒരു പ്രണയ ദിനത്തിൽ തന്നെ നമ്മുടെ മൊണാലിസ എത്തിയിരിക്കുകയാണ് കോഴിക്കോട്. ബോച്ചെ കൊടുക്കുന്നത് ലക്ഷങ്ങൾ, കൂടെ കുറച്ച് സ്വർണവും. മഹാകുംഭമേളയിൽ തന്നെ വൈറലായ ഈ ഒരു കൊച്ചു സുന്ദരി മൊണാലിസ പ്രണയ ദിനത്തിൽ തന്നെ കേരളത്തിലെത്തുകയാണ്. അതും നമ്മുടെ സ്വന്തം കോഴിക്കോട്. ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ആയ ജ്വല്ലറി ഉദ്ഘാടനത്തിനാണ് നമ്മുടെ മൊണാലിസ കോഴിക്കോട്ട് എത്തുന്നത്. ഫെബ്രുവരി പതിനാല് രാവിലെ പത്തരക്കാണ് കോഴിക്കോട് എത്തുമെന്ന് മൊണാലിസ പറയുന്ന ഒരു വീഡിയോ ബോബി ചെമ്മണ്ണൂർ സമൂഹ മാധ്യമത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. പിന്നാലെ മൊണാലിസയ്ക്ക് ബോച്ചെ എത്ര പ്രതിഫലം നൽകുമെന്ന തരത്തിലുള്ള ചർച്ചകളും ചൂട് പിടിച്ചു വരികയാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് മൊണാലിസ എന്ന് എന്നറിയപ്പെടുന്ന അറിയപ്പെടുന്ന വൈറൽ താരത്തിന് നമ്മുടെ ബോച്ചെ നൽകുമെന്ന് പറയുന്നു. ഉദ്ഘാടനത്തിനാണ് നമ്മുടെ മൊണാലിസ എത്തിയിരിക്കുന്നത്. സെലിബ്രിറ്റികൾക്ക് സ്വർണം നൽകാറുണ്ട്. പക്ഷേ ബോച്ചെ കുറഞ്ഞ രണ്ട് പവന പവന്റെയെങ്കിലും സ്വർണം മൊണാലിസയ്ക്ക് നൽകുമെന്ന് കമൻറ്റുകളും സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ പങ്കുവെച്ച് വരുന്നുണ്ട്. ഇതിനിടെ ആ കുട്ടിക്ക് എഴുതാനും വായിക്കാനും അറിയില്ലെന്ന് പറയുകയുണ്ടായി. പക്ഷേ വളരെ മനോഹരമായി തന്നെ നമ്മുടെ മൊണാലിസ മലയാളം സംസാരിക്കുകയുണ്ടായി. എല്ലാവർക്കും സുഖമല്ലേ എന്നാണ് ആദ്യം തന്നെ മലയാളത്തിൽ ചോദിച്ചത് കേട്ടോ. അപ്പോൾ തന്നെ ഇവിടെ ആരാധിക്കുന്ന എല്ലാവരും അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുന്നു കേട്ടോ മലയാളം കേട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നമ്മുടെ മൊണാലിസ കേരളത്തിലെത്തിയതിനെ പറ്റിയിട്ടുള്ള നല്ലൊരു അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലത്തുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.